കടലുണ്ടിയിലേക്ക് ദേശാടന കിളികൾ വരവായി. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കോഴിക്കോട് ജില്ലയിലെ ചരിത്രപ്രസിദ്ധമായ കണ്ടൽക്കാടുകളാൽ ചുറ്റപ്പെട്ട കടലുണ്ടി എന്ന് പറഞ്ഞ സ്ഥലത്തെ വിശേഷങ്ങളുമായിട്ടാണ്. വളരെ അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ് ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ സീസണിൽ കടലുണ്ടിയിലേക്ക് വന്നാൽ ധാരാളം ദേശാടന കിളികളെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ആഴികളും വൻമലകളും താണ്ടി കടലുണ്ടിയിലേക്ക് ദേശാടന പറവകൾ എത്തിത്തുടങ്ങി. ചോരക്കാലി, മണലൂതി, പച്ചക്കാലി, പൊന്മണൽക്കോഴി, വാൽക്കൊക്കൻ, കടൽക്കാക്ക തുടങ്ങിയ പക്ഷികളാണ് സങ്കേതത്തിൽ പറന്നെത്തിയത്. ഇനിയുള്ള മൂന്ന് മാസം ദേശാടനക്കിളികളുടെ ആഗമനകാലമാണ്. തണുപ്പ് കൂടുന്നതോടെ കൂടുതൽ ഇനം പക്ഷികൾ എത്തുമെന്നാണുള്ള പ്രതീക്ഷ. ഈ മാസം അവസാനത്തോടെ കടലുണ്ടി തീരം പക്ഷികളുടെ ചിറകടിയൊച്ചത്താൽ മുഖരിതമാകും. പല വർണത്തിലും വലിപ്പത്തിലുമുള്ള പക്ഷികൾ തീരത്ത് പറന്നെത്തുന്നത് കമ്മ്യൂണിറ്റി റിസർവ് ഇക്കോ ടൂറിസം കേന്ദ്രത്തിലെത്തുന്ന സഞ്ചാരികൾക്ക് നയനമനോഹര കാഴ്ചയാകും. കടലുണ്ടിപ്പുഴയിൽ അഴിമുഖത്തോട് ചേർന്നുള്ള കണ്ടൽച്ചെടികൾ, സമൃദ്ധ ഭക്ഷണം, പ്രജനനത്തിനുള്ള അനുകൂല കാലാവസ്ഥ, ശത്രുക്കളിൽ നിന്നുള്ള സംരക്ഷണം എന്നിവയാണ് പക്ഷികൾക്ക് കടലുണ്ടിയെ സ്വർഗതീരമാക്കുന്നത്. സ്വിറ്റ്സർലൻഡ്, സൈബീരിയ, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമായി മുപ്പത്തിയേഴ് ഇനം ദേശാടന പക്ഷികൾ കടലുണ്ടിയിൽ എത്താറുണ്ട്. വേലിയിറക്ക സമയത്ത് അഴിമുഖത്ത് രൂപപ്പെടുന്ന തീറ്റപ്പാടവും ചെറുമത്സ്യങ്ങളും ചെമ്മീനുകളും ഒച്ച്, ഞണ്ട്, വിരകൾ എന്നിവ സമൃദ്ധമായി ലഭിക്കുമെന്നതും കടലുണ്ടിയിലെ പ്രത്യേകതയാണ്. ഏഴായിരത്തിയഞ്ഞൂറ് കിലോമീറ്റർ വരെ സഞ്ചരിച്ചെത്തുന്ന പക്ഷികൾ പ്രജനനം കഴിഞ്ഞ് ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് സ്വദേശത്തേക്ക് മടങ്ങുക. അതേസമയം മുൻകാലങ്ങളിൽ ഏറെ കാണപ്പെട്ട സൈബീരിയൻ കൊക്കുകളെ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കാര്യമായി കാണുന്നില്ല. കഴിഞ്ഞ നാല് വർഷമായി കടലുണ്ടിയിൽ എത്തുന്ന പക്ഷികളുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. കാലം തെറ്റിയുള്ള മഴയും പക്ഷിസങ്കേതത്തിലെ തീറ്റപ്പാടത്തിന് ശോഷണം സംഭവിച്ചതുമാണ് പക്ഷികളുടെ വരവ് കുറയാൻ കാരണമായതെന്നാണ് പക്ഷിനിരീക്ഷകരുടെ വിലയിരുത്തൽ. കേരളത്തിലെ കോഴിക്കോട് ജില്ലയിലെ കടലുണ്ടി പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന പക്ഷിസങ്കേതമാണ് കടലുണ്ടി പക്ഷിസങ്കേതം. ഈ പക്ഷിസങ്കേതം കടലുണ്ടിപ്പുഴ അറബിക്കടലിൽ ലയിക്കുന്ന ഭാഗത്ത് ചെറിയ തുരുത്തുകളിലായി പരന്നു കിടക്കുന്നു. കുന്നുകൾ കൊണ്ട് ചുറ്റപ്പെട്ട ഈ പ്രദേശം ബേപ്പൂർ അഴിമുഖത്തിന് ഏഴ് കിലോമീറ്റർ അകലെയാണ്.
നൂറിൽ ഏറെ ഇനം തദ്ദേശീയ പക്ഷികളും അറുപതിലേറെ ദേശാടന പക്ഷികളെയും ഇവിടെ കാണാം. ഏതു നട്ടുച്ചയ്ക്കും കാറ്റുകൊള്ളാനെത്താവുന്ന കടപ്പുറം. പുഴ, അഴിമുഖം, കണ്ടൽക്കാട്, ദേശാടനക്കിളികളടങ്ങുന്ന പക്ഷിസങ്കേതം. കാഴ്ചകളാൽ സമ്പന്നമാണ് കടലുണ്ടി അഴിമുഖം. തിരൂർ കോഴിക്കോട് തീരദേശപാതയിൽ കടലുണ്ടിക്കടവ് പാലത്തിന്റെ ഇരുതീരങ്ങളിലുമായാണ് ഈ അനുഭവങ്ങളത്രയും. ഇവിടത്തെ പാലത്തിൽ നിന്നാൽ അസ്തമയമെങ്കിൽ പടിഞ്ഞാറ് സ്വർണവർണ നിറമണിഞ്ഞ വെള്ളവും പൗർണമിയെങ്കിൽ കിഴക്ക് വെള്ളിത്തിളക്കമുള്ള വെള്ളവും അപൂർവാനുഭൂതിയാകും. കേരളത്തിലെ ഏക കമ്മ്യൂണിറ്റി റിസർവ് വനമായ കടലുണ്ടി പക്ഷിസങ്കേതം അഴിമുഖത്തിന്റെ നേരെ കിഴക്കുഭാഗത്താണ്. കരമാർഗം ഒന്നര കിലോമീറ്റർ ചെന്നാൽ പക്ഷിസങ്കേതത്തിന്റെ പ്രവേശന കവാടത്തിലെത്താം. ഇവിടെ നിന്ന് തോണിയിൽ കയറി പക്ഷിസങ്കേതം ചുറ്റിക്കാണാം. കണ്ടൽക്കാട് നിറഞ്ഞ ഭാഗമാണ്. ഇവയ്ക്കിടയിലൂടെയാണ് തോണിയാത്ര. സീസൺ സമയത്തിൽ ദേശാടനക്കിളികളെ ഏറെ കാണാം. പുഴയിൽ നീർനായ്ക്കളെയും കാണാം. കടലുണ്ടി റെയിൽവേ സ്റ്റേഷൻ കമ്മ്യൂണിറ്റി റിസർവിനു സമീപമാണ്. പുഴയ്ക്കു കുറുകെയുള്ള റെയിൽപ്പാലത്തിലൂടെ ട്രെയിൻ കടന്നുപോകുമ്പോൾ തോണിയിലിരുന്നോ തോണികൾ പശ്ചാത്തലമാക്കിയോ പടവുമെടുക്കാം. വിവിധയിനം കണ്ടൽക്കാടുകളാൽ സമൃദ്ധമായ തുരുത്തുകൾ, വിശാലമായി പരന്നൊഴുകുന്ന കടലുണ്ടിപ്പുഴ, ചളിപ്പരപ്പുകൾ, കടലുണ്ടി അഴിമുഖം എന്നിവയൊക്കെ കടലുണ്ടി വള്ളിക്കുന്ന് കമ്മ്യൂണിറ്റി റിസർവിനെ എല്ലാവരെയും ആകർഷിക്കുന്ന ഒരു എക്കോ ടൂറിസം കേന്ദ്രമാക്കി മാറ്റിയിരിക്കുന്നു. മുള കൊണ്ടുള്ള തട ഉപയോഗിച്ച് മീൻ പിടിക്കുന്നത് ഇവിടുത്തെ ഒരു അപൂർവ കാഴ്ചയാണ്. ദേശാടന പക്ഷികൾ എത്തുന്ന കേന്ദ്രമായി രേഖപ്പെടുത്തിയ കടലുണ്ടി വള്ളിക്കുന്ന് കമ്മ്യൂണിറ്റി റിസർവിലെ കണ്ടൽക്കാടുകളുടെ ഇടയിൽക്കൂടിയുള്ള ദൃശ്യചാരുത തുളുമ്പുന്ന തോണിയാത്ര ഒരു അവിസ്മരണീയമായ അനുഭവമാണ്. അഴിമുഖങ്ങളിലും ചതുപ്പുകളിലും കായലോരങ്ങളിലും വളരുന്ന വൃക്ഷങ്ങളും കുറ്റിച്ചെടികളും അടങ്ങുന്ന സങ്കീർണമായ ആവാസവ്യവസ്ഥയാണ് കണ്ടൽക്കാടുകൾ. പുഴയും കടലും ചേരുന്നിടത്തുള്ള ഉപ്പുകലർന്ന വെള്ളത്തിൽ വളരുന്ന ഇവയെ കണ്ടൽച്ചെടികൾ എന്നും വിളിക്കുന്നു. വേലിയേറ്റ സമയത്ത് ജലാവൃതമായും വേലിയിറക്ക സമയത്ത് അനാവൃതവുമായി അന്തരീക്ഷവുമായി ബന്ധപ്പെടുന്ന തണ്ണീർത്തടങ്ങളിലെ ചതുപ്പുനിലങ്ങളിലാണ് സാധാരണയായി കണ്ടൽക്കാടുകൾ വളരുന്നത്. പതിനേഴാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ വാൻ റീഡ് രചിച്ച ഹോർത്തൂസ് മലബാറിക്കൂസ് എന്ന ഗ്രന്ഥത്തിൽ മലബാർ തീരങ്ങളിൽ കണ്ടുവരുന്ന കണ്ടൽ സസ്യങ്ങളെക്കുറിച്ച് വിശദമായി പ്രതിപാദിച്ചിരുന്നു.
അദ്ദേഹത്തിന് ശേഷം പ്രസിദ്ധീകരിച്ച നിരവധി സസ്യശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ കേരളത്തിലെ കണ്ടലുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകൾ കാണുന്നത്. അപ്പോൾ ഈ സീസണിൽ എല്ലാവരും മസ്റ്റായിട്ട് നമ്മുടെ കടലുണ്ടി ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. അടിപൊളി എക്സ്പീരിയൻസ് ആവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.